ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ചിലരുടെയെങ്കിലും സ്വകാര്യ ദുഃഖമാണ് ചുണ്ടുകളിലെ കറുപ്പ്. ചിലരുടെ ചുണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നല്ല ചുമന്നിരിക്കും, എന്നാൽ ചിലരുടെ ചുണ്ട് നല്ല കറുത്തിരിക്കും. ഈ കറുപ്പ് മാറാനുള്ള ഒരു സിമ്പിൾ ഹോം റെമഡിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ചുണ്ടുകളിലെ കറുപ്പ് എങ്ങനെ ഉണ്ടാവുന്നു, അതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് സൺ ടാൻ സൺ ടാൻ മൂലവും ചുണ്ടുകളിലെ കറുപ്പ് സാധാരണയായി കാണാറുണ്ട്. നമ്മളെ മുഖത്തെല്ലാം നമ്മൾ സൺസ്ക്രീമെല്ലാം യൂസ് ചെയ്ത് റെഡിയായി ആയിരിക്കും നമ്മൾ പോകണം. പക്ഷേ ചുണ്ടുകളിലും സൺ ടാന് വരും, അതുകൊണ്ടും ചുണ്ടുകൾ കറുക്കാം. ഒപ്പം നമുക്ക് ജനറ്റിക്കലായിട്ടും കറുത്ത ഷെയ്ഡുകളുണ്ടാവാം. പിന്നെ ചില കുട്ടികൾ എപ്പോഴും ചുണ്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നനച്ചു കൊടുക്കുക, അത് വേണ്ട, അതും ചുണ്ടുകളിൽ കറുപ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ അത് അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടുകളുടെ ചുറ്റും കറുത്ത ഷെയ്ഡുണ്ടാവാനും സാധ്യത ഏറെയാണ്. ധാരാളം കെമിക്കൽ അടങ്ങിയിട്ടുള്ള ലിപ് ബാം ഉപയോഗിച്ചാലും ചുണ്ടുകൾ കറുക്കും. ചായ, കോഫി മുതലായവയുടെ അമിതമായ ഉപയോഗം, അമിതമായിട്ട് ചായയും കാപ്പിയൊക്കെ കുടിക്കുന്നവർക്കും ഈ ചുണ്ടുകളിൽ കറുപ്പുണ്ടാവാൻ സാധ്യത ഏറെയാണ്. വൈറ്റമിൻസിൻ്റെ ഡിഫിഷ്യൻസി, മെഡിസിൻ ധാരാളം ഉപയോഗിക്കുന്നവരുടെ ചുണ്ട് കറുക്കും. അപ്പം ഇതിനെല്ലാം ഒരു പരിഹാരം ഇതിന് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ആ റെമഡിയിലോട്ട് പോയാലോ? അതിനായി നമുക്ക് കുറച്ച് പഞ്ചസാര എടുക്കാമേ. ഞാൻ ഇവിടെ പൊടിച്ച പഞ്ചസാരയാണ് എടുക്കണത്. ജസ്റ്റ് ഒന്ന് ഒരുപാട് തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടെടുക്കണേ. പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒപ്പം നമുക്ക് കുറച്ച് തേനും കൂടെ ആഡ് ചെയ്യാമേ. അതിൽ കുറച്ച് തേനും കൂടെ, ഒരു കുറച്ച് തേനും കൂടെ നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് പഞ്ചസാരയും കുറച്ച് തേനും. അതിന് ഞാൻ ഒരു ഉപയോഗിക്കാത്ത ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാമേ. നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ ചുണ്ടിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് നേരം നമ്മളൊന്ന് തേച്ച് കൊടുക്കണം. ഇതുവഴി നമ്മുടെ ചുണ്ടിലുള്ള ഡെഡ് സ്കിൻ എല്ലാം മാറി ചുണ്ട് നല്ല സോഫ്റ്റ് ആവും. എക്സ്ഫോളിയേഷൻ, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഇങ്ങനെയൊന്ന് നമ്മൾ ചെയ്യണേ. അതിനുശേഷം അടുത്തതായി നമ്മൾ വീണ്ടും കുറച്ച് തേനെടുക്കുക. അതിൽ ഒരു മൂന്ന് നാല് തുള്ളി നാരങ്ങയുടെ നീരാണ്. നാരങ്ങ നീരിൽ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചുണ്ടുകൾക്ക് നിറം നൽകാൻ സഹായിക്കുന്നു. ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ചുണ്ടുകളിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യുക.
ഇങ്ങനെ നമ്മൾ ചുണ്ടുകളിൽ തേച്ചതിന് ശേഷം ഒരു ഒരു മണിക്കൂറോ നമുക്ക് സമയമുള്ളതുപോലെ അരമണിക്കൂറോ ഒക്കെ നമ്മൾ പിന്നെ ഒരു മാക്സിമം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേറൊരു കാര്യം ചെയ്യണം. അതെന്താണെന്ന് നമുക്ക് കാണാം. അതിന് വേണ്ടുന്നത് ഗ്ലിസറിനും റോസ് വാട്ടറുമാണ്. നമ്മൾ നൈറ്റിൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപേ ഒരു രണ്ട് മൂന്ന് തുള്ളി ഗ്ലിസറിൻ നമുക്കെടുക്കാം. ഒരു മൂന്ന് തുള്ളി, ഒപ്പം അതേപോലെ സെയിം മൂന്ന് തുള്ളി റോസ് വാട്ടറും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. ചുണ്ടിൽ പുരട്ടി ഒരു നൈറ്റ് മുഴുവനും ഇട്ടതിന് ശേഷം രാവിലെ കഴുകിക്കളയുക. ഇങ്ങനെ നമ്മൾ രാത്രി നൈറ്റിലിട്ടതിന് ശേഷം രാവിലെ നമ്മൾ വാഷ് ചെയ്ത് മാറ്റുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചുണ്ടിലുള്ള കറുത്ത ഷെയ്ഡെല്ലാം മാറി ചുണ്ട് നല്ല സോഫ്റ്റും നല്ലൊരു കളറിലായി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുവേ. അതുപോലെ ധാരാളം വെള്ളം കുടിക്കണം. ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിൾസും നല്ല കളറുള്ള ഫ്രൂട്ട്സും ഒക്കെ കഴിക്കണം. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഈ ബീട്രൂട്ടിൻ്റെ ഒരു ലിപ് ബാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ ചാനലിൽ അതിൻ്റെ വീഡിയോ ഉണ്ട്, അതൊന്ന് കാണണേ. ഈ ലിപ് ബാം നമ്മളെ ചുണ്ടുകളിൽ ഇങ്ങനെ നമ്മൾ പുരട്ടിയിട്ടിരുന്ന അതും നല്ല കളർ തരാൻ സഹായിക്കും ചുണ്ടുകൾക്ക്. കാരണം ഇത് കെമിക്കലല്ലല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ബീട്രൂട്ട് കൊണ്ടുള്ള ലിപ് ബാമാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ചുണ്ടിലെ കറുപ്പ് ഒരു ഏഴ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ചുണ്ടിൽ കറുത്ത ഷെയ്ഡുള്ളവർ ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.